നമസ്കാരം, എൻ്റെ പേര് അനൂപ് വിനോദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വിഗ്ഗിയുടെ ഓഹരികൾക്ക് വൻ ഡിമാൻഡ്. ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗിയുടെ ഐപിഒയ്ക്ക് സെബിയുടെ അനുമതി ലഭിച്ചു. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ സ്വിഗ്ഗിയുടെ ഓഹരി വില ഗ്രേ മാർക്കറ്റിൽ 40 ശതമാനമാണ് ഉയർന്നത്. 11,000 കോടി രൂപയാണ് സ്വിഗ്ഗി ഐപിഒ വഴി സമാഹരിക്കുന്നത്. നവംബറിൽ ഐപിഒ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 3750 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 6604 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരിക്കും IPO. Offer for sale വഴി പ്രൊമോട്ടർമാരുടെയും ഓഹരി ഉടമകളുടെയും കൈവശമുള്ള ഓഹരികളാണ് വിൽക്കുന്നത്. ഏപ്രിലിൽ ഐപിഒയ്ക്ക് ഓഹരി ഉടമകളുടെ അനുമതി ലഭിച്ചതു മുതൽ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വ്യാപാരം നടക്കുന്ന വിപണിയിൽ സ്വിഗ്ഗിക്ക് വൻ ഡിമാൻഡാണുള്ളത്. നിലവിൽ സ്വിഗ്ഗിയുടെ ഓഹരി വില ഗ്രേ മാർക്കറ്റിൽ 490 രൂപയാണ്. ഇത് ജൂലൈയിൽ 355 രൂപയായിരുന്നു. നിലവിൽ 100 ഓഹരികൾ ഉൾപ്പെട്ട ലോട്ടായാണ് വ്യാപാരം നടക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ കമ്പനി കൈവരിച്ച മികച്ച വളർച്ചയാണ് ഓഹരി വിലയുടെ ഡിമാൻഡ് ഉയർത്തിയത്. കമ്പനി 36% വളർച്ചയോടെ 11,247 കോടി രൂപയിലെത്തി. നഷ്ടം 44% കുറച്ചുകൊണ്ടുവരാനും സാധിച്ചു. 2350 കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ നഷ്ടം. ഐപിഒയ്ക്ക് മുമ്പായി 2 ലക്ഷം കോടി രൂപയുടെ സ്വിഗ്ഗി ഓഹരികൾ ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ വ്യാപാരം ചെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. വിപണി പുതിയ ഉയരത്തിൽ. ഓഹരി വിപണിയിലെ ശക്തമായ മുന്നേറ്റ പ്രവണത തുടരുന്നു. ഇന്ന് nifty ആദ്യമായി 26,200 പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. nifty 26,250 പോയിന്റ് വരെയാണ് ഇന്ന് ഉയർന്നത്. sensex രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം 85,930 പോയിന്റാണ്. sensex 666 പോയിന്റ് ഉയർന്ന് 85,836-ലും nifty 211 പോയിന്റ് നേട്ടത്തോടെ 26,216-ലും ക്ലോസ് ചെയ്തു. വിപണിയിലെ 1603 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2200 ഓഹരികളുടെ വില ഇടിഞ്ഞു. 102 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Maruti Suzuki, Grasim Industries, Tata Motors, Shriram Finance, Bajaj Finserv എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ 41-ഉം മുന്നേറി. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം ഉണ്ടാക്കി. nifty ഓട്ടോ, മെറ്റൽ സൂചികകൾ 2 ശതമാനത്തിലേറെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക 0.39% നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.